പ്രിയരെ, തട്ടിൽ മെത്രാൻ യഥാർത്ഥത്തിൽ ഒരു നല്ല തമാശക്കാരനാണ്. സ്ഥാനത്തും അസ്ഥാനത്തും രംഗബോധമില്ലാത്ത തമാശകൾ പറയുന്നതിൽ അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേക വിരുത് ഇതിനോടകം തന്നെ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടതാണ്. എന്നാലും സ്വന്തം സ്ഥാനം എന്താണ്, സ്വന്തം അധികാരത്തിന്റെ പരിമിതികൾ എന്തൊക്കെയാണ് എന്നെങ്കിലും മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഇത്തരം വെടിവട്ടങ്ങൾ പൊട്ടിക്കാൻ? കോടതിയിൽ ചെന്ന് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് കോമാളിത്തരം വിളമ്പി സീറോ മലബാർ സഭയിലെ സകല വിഷയങ്ങളും വ്യവഹാര വിധേയമാക്കിയതിന് തട്ടിൽ മെത്രാന് ഒരു പ്രത്യേക അവാർഡ് തന്നെ നൽകണം. ഈ സീറോ മലബാറിലെ ബിഷപ്പുമാർ കോടതികളിലേക്ക് ഇനി ജാഥയായി വിചാരണയ്ക്ക് ഹാജരാവാനുള്ള ഒരു പ്രത്യേക അവസരം തട്ടിൽ മെത്രാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു പുതിയ തമാശ കത്ത് രൂപത്തിൽ പുറത്തു വന്നിരിക്കുന്നു. കത്ത് വായിക്കുന്ന വിശ്വാസികളും വൈദികരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം വളരെ സിമ്പിളാണ്: പൂച്ചയ്ക്ക് എന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യം? തട്ടിലിനെന്താണ് എറണാകുളം അങ്കമാലിയിൽ കാര്യം? എറണാകുളം അങ്കമാലിയിലെ കുർബാന തർക്കത്തിന്റെ പരിഹാരത്തിനായി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കണമെന്നാണ് തട്ടിൽ മെത്രാന്റെ കത്തിലെ ആവശ്യം. അത് പറയാനും ആവശ്യപ്പെടാനും തട്ടിൽ മെത്രാൻ ആരാണ് എന്ന് മാത്രം ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. തട്ടിൽ മെത്രാനെ ഇരുന്നിട്ട് കാല് നീട്ടിയാ പോരെ, അല്ലെങ്കിൽ ഇരിക്കക്കുത്താലെ താഴെ വീഴും. കഴിഞ്ഞ ജനുവരി 10-നാണ് തട്ടിൽ മെത്രാൻ മേജർ ആർച്ച് ബിഷപ്പ് ആവുന്നത്. നിയമന ഉത്തരവിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. അത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെക്കുറിച്ചാണ്. അതിങ്ങനെയാണ്: Bishop Bosco Puthur, Emeritus of Saint Thomas the Apostle of Melbourne of the Syro Malabars Australia, will continue as Apostolic Administrator ad Nutum Sanctae Sedis of the Archeparchy of Ernakulam Angamaly of the Syro Malabars, Donec Aliter Providetur. ഇതിൽ ശ്രദ്ധിക്കേണ്ട വാക്ക് ആഡ് നുത്തം സാങ്ക്ടേ സേദിസ് എന്നതാണ്. എന്ന് വെച്ചാൽ at the disposition of the Holy See എന്നാണ്. കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ, Rome decides to take the matter under its own jurisdiction and reserves to itself the right to make a final judgment on the matter എന്നാണ്. ഈ വിഷയം വത്തിക്കാൻ നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നുവെന്നും മറ്റാരും ഇതിൽ ഇടപെടേണ്ടതില്ലെന്നുമാണ് അർത്ഥം.
ചുരുക്കത്തിൽ മേജർ ആർച്ച് ബിഷപ്പിനോ സീറോ മലബാർ സിനഡിനോ പെർമനന്റ് സിനഡിനോ എറണാകുളത്തിന്റെ കാര്യത്തിൽ യാതൊരു റോളുമില്ല എന്ന അപ്പോയിന്റ്മെന്റ് ഓർഡറിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോണെക് അലിറ്റർ പ്രൊവിദേത്തൂർ എന്ന് വെച്ചാൽ അണ്ടിൽ അതർവൈസ് പ്രൊവൈഡഡ് എന്നാണ് അർത്ഥം. മറ്റൊരു സംവിധാനം ഏർപ്പെടുത്തുന്നത് വരെ എന്നർത്ഥം. എന്നിട്ടും തട്ടിൽ മെത്രാൻ കർമ്മപദ്ധതി എന്ന നിഗൂഢ തന്ത്രവുമായി കളം നിറയാനുള്ള പുറപ്പാടിലാണ്. അത് പറഞ്ഞുകൊണ്ട് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകിയത്രേ. ഈ മേജർ തട്ടിൽ മെത്രാന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകാൻ യാതൊരു അധികാരവുമില്ല. അതെവിടെ നിന്ന് കിട്ടിയെന്ന് ആർക്കും അറിയാനും പാടില്ല. എന്നിട്ടും കത്ത് നൽകി. അഡ്മിനിസ്ട്രേറ്റർ അത് സ്വീകരിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടി ഒപ്പിട്ട് പുതിയൊരു കത്ത് പുറത്തിറക്കി. രണ്ട് ബിഷപ്പുമാരും കൂടി നാടകം കളിക്കുകയാണ്. നാടകരചനയും രംഗാവിഷ്കാരവുമെല്ലാം അവർ തന്നെയാണ്. അഭിനേതാക്കളും അവർ തന്നെയാണ്. ഞങ്ങൾ വിശ്വാസികൾ വെറും വിഡ്ഢികളാണ് എന്ന ബോധ്യത്തിലാണ് ഈ നാടകം കളിക്കൽ. എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ നിങ്ങൾ ബിഷപ്പുമാർ അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതിയെന്ന്. നിങ്ങളുടെ ലോബിയിങ്ങിന്റെയും നിങ്ങളുടെ മെത്രാൻ യൂണിയനിസത്തിന്റെയും ഇരകളാകാൻ ഇനി ഞങ്ങളില്ല. വത്തിക്കാന് കീഴിൽ ഒരു പുതിയ ഒരു മെത്രാപ്പൊലീത്തൻ സഭ, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിലേക്കാണ് നിങ്ങൾ ഞങ്ങളെ നയിക്കുന്നത്. ഞങ്ങൾ സർവാത്മന അതിന് തയ്യാറുമാണ്. കാരണം ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഒറ്റക്കെട്ടാണ്. നന്ദി.